ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. പഞ്ഞക്കർക്കിടകത്തിന്റെ കാറും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നെത്തുന്ന ചിങ്ങമാസം മലയാളികൾക്ക് ആണ്ടുപിറപ്പാണ്. ഒരു കാലത്ത് സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലമായിരുന്നു ചിങ്ങം. അത്തപ്പുലരിയിൽ പൂക്കളമൊരുക്കാൻ കുറ്റിപ്പുറത്ത് പൂക്കളം വിപണിയിൽ സജീവമായി കഴിഞ്ഞു. ചെണ്ടുമല്ലിപ്പൂ മഞ്ഞയും ഓറഞ്ചും, പനീർ റോസ്, അരളിപ്പൂ, ചില്ലി റോസ്, വാടാമല്ലി, ജമന്തി, ആസ്ട്ര, നീലയും പിങ്ക് നിറമുള്ള പൂക്കളുമായി കുറ്റിപ്പുറത്തെ വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. ഗുണ്ടൽപേട്ടയിൽ നിന്നാണ് പ്രധാനമായും പൂക്കൾ ജില്ലയിൽ എത്തുന്നത്. നാൽപ്പത്തിമൂന്ന് വർഷം കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ പൂക്കച്ചവടക്കാരനായ ചിന്നരാജയാണ് പൂക്കളുടെ വിപണി സജ്ജീകരിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുസ്തഫയാണ് ചിന്നരാജയുടെ സഹായി. പത്തു വർഷമായി താഹിറും പൂക്കച്ചവടവുമായി കുറ്റിപ്പുറത്ത് സജീവമാണ്. അത്തം മുതലാണ് പൂക്കളമിടുന്നത്. തുമ്പപ്പൂ, തുളസിപ്പൂ, തൊട്ടാവാടിപ്പൂ, മുക്കുറ്റിപ്പൂ, കൊങ്ങിണി, വാഴക്കൂമ്പ്, ഇലകൾ, ഫലങ്ങൾ തുടങ്ങിയ പ്രകൃതിയിലുള്ളതെല്ലാം പൂക്കളത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇതിൽ നിന്നും പല പൂക്കളും നാട്ടിൻപുറങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായതോടെയാണ് മറ്റു സംസ്ഥാനങ്ങളുടെ പൂക്കൾക്ക് സ്ഥാനമേറിയത്. News bureau, Kuttippuram.